Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരത്തിലെ അനധികൃത കയ്യേറ്റങ്ങൾ മരാമത്ത് വിഭാഗം ഒഴിപ്പിച്ചു തുടങ്ങി.
ഞാൻ ചോദിക്കുന്നതിന് ഏത് ആൻസർ പറയും. നിങ്ങൾ വ്യക്തികൾക്ക് നോട്ടീസ് തന്നിട്ടില്ല. ഇല്ല. സാധാരണ ഒരു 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 സർക്കാരിന്റെ ഭൂമിയായാലും ഒരു വ്യക്തികൾ നോട്ടീസ് തരണം. അത് നിങ്ങൾ തന്നിട്ടുണ്ടോ? നടക്കൂല. ഞാൻ നിങ്ങളോട് ചോദിച്ച സമയം എത്ര അറിയോ? മൂന്ന് ദിവസത്തെ സമയമാ. ഞാൻ ഇന്ന് ഹൈക്കോടതിയിൽ കേസ് കൊടുത്താ. ഈ ഹൈക്കോടതിയിൽ കേസ് കൊടുത്താല് എനിക്ക് അഞ്ചോ ആറ് ബിൽഡിംഗാ. അതായിക്കോട്ടെ, സർക്കാരിന്റെ ഭൂമിന്റെ വിട്ടു തരാൻ നമ്മൾ തയ്യാറാണ്. അതല്ലാതെ കയ്യേറ്റം നടത്തുന്ന പറയാന്നുള്ളത് ശരിയല്ല.
കോട്ടക്കൽ നഗരത്തിൽ കയ്യേറ്റം കണ്ടെത്തിയതിനെ തുടർന്നാണ് നഗരത്തിലെ കെട്ടിടങ്ങളുടെ ഭാഗം പൊളിച്ചു നീക്കുന്ന പണി മരാമത്ത് വകുപ്പ് തുടങ്ങിയത്. റവന്യൂ വകുപ്പ് കഴിഞ്ഞ മാസം നടത്തിയ സർവേയിലാണ് ആര്യവൈദ്യശാല ധർമാശുപത്രി മുതൽ പറപ്പൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് ഇരുവശങ്ങളിലുമായി കയ്യേറ്റം സ്ഥിരീകരിച്ചത്. C P I M North local committee അംഗം ടി ടി ഷംസുദ്ദീൻ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്നായിരുന്നു നടപടി. നഗരത്തിലെ ചില സ്വകാര്യ കെട്ടിടങ്ങൾ നിൽക്കുന്നത് മരാമത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണെന്ന് കാലങ്ങളായുള്ള പരാതിയാണ്. കയ്യേറ്റം ഒഴിപ്പിക്കാൻ അധികൃതർ പല നടപടികളും സ്വീകരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് ഷംസു മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി സംസ്ഥാന ജില്ലാ മരാമത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകി. റവന്യൂ വകുപ്പ് നടത്തിയ സർവേയിൽ കയ്യേറ്റം കണ്ടെത്തുകയും ചെയ്തു. മുപ്പത്തിമൂന്ന് കെട്ടിടങ്ങളിൽ മരാമത്ത് അധികൃതർ ആദ്യഘട്ടമായി നോട്ടീസ് പതിച്ചിരുന്നു. തുടർന്നായിരുന്നു നടപടി. രാവിലെ ആരംഭിച്ച കയ്യേറ്റം ഒഴിപ്പിക്കൽ വൈകിട്ട് വരെ തുടർന്നു. ബാക്കി ഭാഗങ്ങളിലെ കയ്യേറ്റം ചൊവ്വാഴ്ച ഒഴിപ്പിക്കും. സർവേ നടത്തിയ ശേഷം പദ്ധതി മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് Manjeri മരാമത്ത് എ ഇ ശ്രീലക്ഷ്മി അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.